കഥകളിലൂടെയാണ് ശരിക്കും മനുഷ്യന് ചേഞ്ചസ് ഉണ്ടാക്കാൻ പറ്റുന്നത്. കൊച്ചു കുട്ടി മുതൽ വലിയ ആളുകൾ സിനിമയൊക്കെ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുന്നത് അതുകൊണ്ടാണ്. ഈ പ്രോഗ്രാം ആർക്കിടൈപ്പ് ആക്റ്റീവായിട്ട് ബ്രെയിൻ ന്യൂറോ കെമിക്കൽസിൽ അഡ്രിനാലിൻ ട്രിഗർ ചെയ്ത് ബോഡിയിൽ ഫ്ലൈറ്റ് ഓർ ഫൈറ്റ് റെസ്പോൺസ് കൊണ്ടുവന്ന അനിമൽ ബോഡിയാണ്. സിമ്പത്തറ്റിക് സിസ്റ്റം ആക്റ്റീവ് ആവുന്നു, ബ്രീത്തിങ് പാറ്റേൺ സ്പീഡ് ആവുന്നു. സോ ഓടാനുള്ള സംവിധാനത്തിലേക്ക് ബോഡി മാറ്റുന്നു.
ഒരു പുസ്തകം കൊണ്ട്, ഒരു നോവൽ കൊണ്ട് ഒരു മനുഷ്യൻ ആരാണ് എന്ന് മനസ്സിലാക്കി കൊടുക്കാൻ സാധിക്കും?
ആർക്കിടെക്ട്സ് വേണ്ട നല്ല ആർക്കിടെക്ട്സ് ഇന്നത്തെ കുട്ടികൾക്കില്ല എന്നുള്ളതാണ് പ്രശ്നം കാൾവിങ് പറയുന്നത്.
ഈ മഹാഭാരതത്തിലെ കഥകൾ എന്തിനാണ് എഴുതിയിരിക്കുന്നതെന്ന് ഇപ്പോഴും മനസ്സിലാകാത്ത ആളുകളുണ്ട്.
പ്രാണൻ എന്ന് പറയുന്ന ബേസിക് ഫോം ഓഫ് എനർജി നമ്മളുടെ ബ്രെയിനിലൂടെ ആളുകളിലൂടെ എങ്ങനെ പ്രവർത്തിക്കുന്നു?
ഗീത ഉപദേശിച്ച ആൾക്കും അത് ശ്രവിച്ച ആൾക്കും ധർമ്മം പരിപാലിക്കാൻ സാധിച്ചില്ല എന്ന്.
സാധിച്ചില്ല. പ്രാണൻ നമ്മുടെയൊക്കെ ബ്രെയിനിലൂടെ സഞ്ചരിക്കുന്ന അനുസരിച്ചിട്ടാണ് ഒരാൾ വളരുന്നതും തളരുന്നതും ഒക്കെ. മോട്ടിവേഷൻ കൊടുത്തോ ഭയം കൊടുത്തിട്ടോ ഇമോഷൻസിനെ ഹാൻഡിൽ ചെയ്തുകൊണ്ട് ഈ പത്ത് കൂട്ടത്തിലുള്ള തൊഴിലാളികൾ വർക്ക് ചെയ്യിക്കുന്ന സൂപ്പർവൈസറായിട്ട് അയാൾ മാറും. യോഗീശ്വരനായ ശ്രീകൃഷ്ണനും ധനുർധാരിയായ അർജുനനും ഒന്നിച്ചു നിൽക്കുന്നത് അവിടെയാണ് ശാശ്വതമായ നീതിയും ഐശ്വര്യവും സമ്പ വിജയവും എല്ലാം ഉണ്ടാവും.
നമസ്കാരം, Aback media യിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളോടൊപ്പമുള്ളത് Aback media യുടെ സ്ഥിരം പ്രേക്ഷകർക്ക് പരിചയമുള്ള ഒരു വ്യക്തിത്വമാണ്. ഏറെ ഏഹ്, പ്രത്യേകതകളുള്ള ഒരുപാട് അറിവുകൾ പ്രേക്ഷകർക്ക് പകർന്നു നൽ- തന്നിട്ടുള്ള SREEDHARAN NAMBOOTHIRI, തപോവൻ മെഡിറ്റേഷൻ. നമസ്തേ. അങ്ങയുടെ ഒരു പുസ്തകം അടുത്ത് പ്രകാശനം ചെയ്യുകയുണ്ടായി, അഘോരി. അപ്പോ അങ്ങയെ കാണാൻ വരുമ്പോൾ ആദ്യം അഘോരിയിൽ തുടങ്ങണം എന്ന ആഗ്രഹം മനസ്സിലുണ്ട്. അങ്ങ് ഇതില് ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്: നമ്മുടെ ജീവിതത്തിലെ എല്ലാ സംഭവവികാസങ്ങളുടെയോ പിന്നിലും ഈ ജന്മത്തിലോ മുൻ ജന്മത്തിലോ കർമ്മഫലങ്ങളുമായുള്ള ബന്ധം കുടികൊള്ളുന്നുവെന്നും ആ താപത്രയത്തിന്റെ ചരടുകൾ എങ്ങനെ ഈ ജീവിതം കൊണ്ട് അറുക്കാമെന്നും ലളിതമായി വിശദീകരിക്കുവാനുള്ള ശ്രമത്തിന്റെ ഫലമാണ് അഘോരി. ഒരു പുസ്തകം കൊണ്ട്, ഒരു നോവൽ കൊണ്ട് ഒരു മനുഷ്യൻ ആരാണ് എന്ന് മനസ്സിലാക്കി കൊടുക്കാൻ സാധിക്കുമോ?
സാധിക്കുമോ എന്ന് അല്ല, അങ്ങനെയാണല്ലോ മഹാഭാരതം നമ്മളിലേക്ക് കൊണ്ടുവരുന്ന സന്ദേശം.
സാധിക്കുമോ?
ഒരു ആയിരക്കണക്കിന് കഥാപാത്രങ്ങൾ, ഈ കഥാപാത്രങ്ങൾക്ക് ധർമ്മം പാലിക്കാത്തത് കൊണ്ടുണ്ടായ കർമ്മഫലങ്ങളുമാണ് അവർ ഓരോ കഥാപാത്രങ്ങൾ എങ്ങനെയാണ് ധർമ്മച്യുതി വന്നത്, അതിൽ നിന്ന് എങ്ങനെ അവരെ കർമ്മഫലങ്ങളെ അനുഭവിച്ചു എന്ന്. കർമ്മം ധർമ്മം പാലിച്ച ആള് അവസാനം വരെ വലിയ യോദ്ധാവൊന്നും അല്ലാഞ്ഞിട്ടും യുധിഷ്ഠിരനാണ് മഹാഭാരതത്തിലെ ഹീറോ.
അതെ, അങ്ങ് ഇതില് ഒരു വാചകം എഴുതിയിട്ടുണ്ട്: ഗീത ഉപദേശിച്ച ആൾക്കും അത് ശ്രവിച്ച ആൾക്കും ധർമ്മം പരിപാലിക്കാൻ സാധിച്ചില്ല എന്ന്.
സാധിച്ചില്ല. അപ്പൊ
ഒരുപക്ഷെ അത് വിവാദമാകാൻ സാധ്യതയുള്ളൊരു സ്റ്റേറ്റ്മെന്റ് ആണത്.
അതേയുള്ള എന്നാലും അല്ല, അത് അങ്ങനെ തന്നെ എഴുതിയിരിക്കുന്നതാണ് വ്യാസൻ. ഈ ഭഗവാനാണെങ്കിൽ പോലും അതിൽ നിന്ന് വ്യത്യസ്തനല്ല. ദൈവങ്ങൾക്കും കർമ്മഫലമുണ്ട്.
ധർമ്മം പാലിച്ചില്ലെങ്കിൽ പ്രശ്നം വരും. ദൈവങ്ങളും അതിൽ നിന്ന് മുക്തരല്ല, പരമാത്മാവിൻ്റെ നിയമത്തിൽ നിന്ന് മുക്തരല്ല എന്ന് ഉള്ളതാണ്. അപ്പൊ ആ യുധിഷ്ഠിരൻ പലരും ചോദിച്ചു, യുധിഷ്ഠിരൻ എങ്ങനെയാണ് ഹീറോ ആവുന്നത്? അത് വായിച്ചിട്ട് പുസ്തകം വാങ്ങിച്ച് വായിച്ച ആളുകൾ ചിലർ ചോദിച്ചു, യുധിഷ്ഠിരൻ എങ്ങനെയാണ് ധർമ്മപുത്രരാകുന്നത്? കാരണം യുധിഷ്ഠിരൻ പാഞ്ചാലിയെ ഇത് ചെയ്തു, അല്ല പണയം വെച്ചു അല്ലേ?
അതെ,
അപ്പൊ അത് ശരിയായിട്ടുള്ള കാര്യമല്ലല്ലോ. അതാണ് അതിൻ്റെ ഭംഗി. വ്യാസൻ വേണം എഴുതായിരുന്നു, അയാളെ ഏറ്റവും പെർഫെക്റ്റ് ആയിട്ട് എഴുതായിരുന്നു. അത് എഴുതിയില്ല എന്നുള്ളതാണ് അതിനകത്തെ ആർട്ട്, അല്ലെ അതിനകത്തിലെ സത്യം, അതിനകത്തിലെ ക്വാളിറ്റി. ആ ഒരു ഒറ്റ ധർമ്മച്യുതിയിൽ ആ ചൂതുകളിൽ ഉണ്ടായിരുന്ന ഒരു അഡിക്ഷൻ കൊണ്ട് എന്തുമാത്രം പുള്ളി അനുഭവിച്ചു എന്നാണ് ഈ കാണിക്കുന്നത്.
ആ, അത് ആ ജന്മത്തിൽ തന്നെ അനുഭവിച്ചു തീർന്നു.
അതിനുശേഷം പുള്ളി അത് കറക്റ്റ് ചെയ്തു. അത് അപ്പം മാത്രമേ പുള്ളിക്കൊരു അബദ്ധം പറ്റിയിട്ടുള്ളൂ. അത് മതി ജീവിതം പോവാന്നുള്ള. അതാണ് അതിൻ്റെ ബ്യൂട്ടി. അപ്പം അതുകൊണ്ടാണ് അതങ്ങനെ. അപ്പം നമ്മളൊരു മനുഷ്യനെ സംബന്ധിച്ച് കഥകളിലൂടെയാണ് ശരിക്കും മനുഷ്യന് ചേഞ്ചസ് ഉണ്ടാക്കാൻ പറ്റുന്നത്. കൊച്ചു കുട്ടി മുതൽ വലിയ ആളുകൾ സിനിമയൊക്കെ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുന്നത് അതുകൊണ്ടാണ്. കാരണം കഥകൾ നല്ല ആർക്കിടെക്ട്സിനെ നമുക്ക് ഉണ്ടാക്കി തരും. കാൾ ജുങ് പറയുന്ന എന്താണ്? കാൾ ജുങ് പറയുന്നത് സൈക്കോളജിയിൽ we don't have better archetypes, നല്ല റോൾ മോഡൽസ്. അതാണ് ആർക്കിടൈപ്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ അഞ്ച് സെൻസിലൂടെ, ഇന്ദ്രിയങ്ങളിലൂടെ നമ്മുടെ ഉള്ളിലേക്ക് ഉണ്ടാകുന്ന ഒരു പ്രോഗ്രാം. ഒരു പട്ടിയെ കുരച്ചോണ്ടിരിക്കുകയാണെങ്കിൽ ചില ആളുകൾക്ക് ക്രോസ് ചെയ്ത് വരാം, ചിലർക്ക് വരാൻ പറ്റത്തില്ല. എപ്പോഴോ അഞ്ച് സെൻസിലൂടെ ഈ പട്ടിയുടെ ഒരു ആർക്കിടൈപ്പ് ഉള്ളിൽ കയറി. പട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഡ്രിനാലിൻ ട്രിഗർ ചെയ്യണം എന്നുള്ള ഒരു പ്രോഗ്രാം, ഓടണം അല്ലെങ്കിൽ രക്ഷപ്പെടണം.
അതെ,
ആ പട്ടി നേരത്തെ ഓടിച്ചിട്ട് കടിച്ചു കാണും, അല്ലെങ്കിൽ പേടിപ്പിച്ച് കാണും. പിന്നെ എപ്പോൾ പട്ടിയുടെ സൗണ്ട് കേട്ടാലോ കാഴ്ച കണ്ടാലോ ഈ പ്രോഗ്രാം ആർക്കിടൈപ്പ് ആക്റ്റീവായിട്ട് ബ്രെയിൻ ന്യൂറോ കെമിക്കൽസിൽ അഡ്രിനാലിൻ ട്രിഗർ ചെയ്ത് ബോഡിയിൽ ഫ്ലൈറ്റ് ഓർ ഫൈറ്റ് റെസ്പോൺസ് കൊണ്ടുവന്ന അനിമൽ ബോഡിയാണ്. സിമ്പത്തറ്റിക് സിസ്റ്റം ആക്റ്റീവ് ആവുന്നു, ബ്രീത്തിങ് പാറ്റേൺ സ്പീഡ് ആവുന്നു. സോ ഓടാനുള്ള സംവിധാനത്തിലേക്ക് ബോഡി മാറ്റുന്നു. ഇത് ആണ് ആർക്കിടൈപ്പ്, ഈ ചേഞ്ചസ്. അപ്പൊ അതുപോലെ നല്ല ആർക്കിടൈപ്സ് നമുക്ക് ആവശ്യമുണ്ട്. ക്ഷേത്രങ്ങളൊക്കെ അങ്ങനെ ഉണ്ടാക്കിയിരിക്കുന്ന ചെരുപ്പൂരിയിട്ടിട്ട് സ്പർശം, കാഴ്ച, കേൾവി, അഞ്ച് സെൻസിലൂടെ ടേസ്റ്റ് വരെ പായസമൊക്കെ വെച്ച് ഒരു വിഗ്രഹം, ഒരു ഫിഗർ, ഒരു കഥാപാത്രം, നോവലിന്റെ ഒരു കഥ, ഒരു പുരാണ കഥയിലൊരു കഥാപാത്രം, ആ ദേവത വന്ന് അസുരന്മാരെ കൊന്ന് രക്ഷപ്പെടുത്തുന്ന ആ കഥാപാത്രം എൻ്റെ പ്രൊട്ടക്ഷൻ ഉണ്ട് എന്ന് പറയുന്ന ഒരു ആർക്കിടൈപ്പ് ഫോമിംഗ് ആണ് ഇമോഷൻ. ഭക്തിയും കൂടെ വന്നു കഴിഞ്ഞാൽ ആർക്കിടൈപ്പ് കംപ്ലീറ്റ് ആയി. തന്ത്രശാസ്ത്രത്തിന്റെ പ്രത്യേകത അതാണ്. അങ്ങനെ ഒരു ആർക്കിടൈപ്സ് ആണ് അതിലൂടെ നമ്മുടെ ബ്രെയിൻ കെമിക്കൽസ്, കോൺഫിഡൻസിന്റെ ബ്രെയിൻ കെമിക്കൽ കോമ്പിനേഷൻ കിട്ടും. കുറച്ച് ദിവസം ശരിയായി ദീക്ഷയെടുത്ത് ഉപാസന പ്രാക്ടീസ് ചെയ്യുന്ന ഒരാൾക്ക് മറ്റേ ഫിയർ, ആങ്സൈറ്റി, സ്ട്രെസ് ഇതിൽ നിന്നൊക്കെ മോചനം കിട്ടും. ഞാൻ ഒരുപാട് ആളുകളുടെ പ്രശ്നങ്ങൾ ഞാനല്ല, ഈശ്വരൻ എന്നിലൂടെ മാറ്റിയിട്ടുള്ളത്. അവർക്ക് ഇതുപോലുള്ള ഉപാസനകൾ ക്ലിയറായി കൊടുത്തിട്ടാണ്. ഫൈബ്രോമയാൾജിയ നമ്മുടെ കണ്ടീഷനുണ്ട്, ഇന്നും സയൻസിന് അറിയില്ല. ദേഹം മുഴുവൻ വേദനയാണ്. പണ്ട് ഇതുവരെയുള്ള തോന്നലാണ് സൈക്കാട്രിക് ഇഷ്യൂ എന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്. അല്ല, ഇപ്പം മനസ്സിലാക്കി ശരിക്കും വേദനയുണ്ട്, കാരണം അറിയില്ല. ഡോക്ടേഴ്സിന് ചോദിച്ചാൽ അറിയാം. ആങ്സൈറ്റി, വയറിന് പ്രശ്നം, ഷോൾഡർ പെയിൻ, തലവേദന, ഗ്യാസ് പ്രശ്നങ്ങളായിട്ട് ഗുളിക കഴിക്കുന്നു, മാറുന്നില്ല, ഷോൾഡർ പെയിന്, ഹാർട്ട് അറ്റാക്ക് ഇമിറ്റ് ഇമിറ്റേറ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ എപ്പോഴും പോയി ഇരുപത് ഡോക്ടർമാരെ കണ്ടു, എന്നിട്ടും പ്രയോജനമില്ല, ഈ ഹാർട്ട് ബീറ്റ്സ് കൂടുന്നു. അപ്പം നോക്ക്, അവിടെ ചെല്ലുമ്പോൾ വേറെ കുഴപ്പമൊന്നുമില്ല, അത് നോർമലാണ്. പാനിക് അറ്റാക്ക് വരുന്നു കണ്ടിന്യൂസ്. ഇതൊക്കെയാണ് മനുഷ്യന്റെ നമ്മൾ ചർച്ച ചെയ്യേണ്ട വിഷയങ്ങൾ. ഇത് വർഷങ്ങളായിട്ട് സൊല്യൂഷൻ ഇല്ലാത്ത ഓട്ടോഇമ്യൂൺ ഡിസീസ്, ഇങ്ങനെ ഒരുപാട് കേസുകൾ മാറിയ റിസർച്ച്, ഞാനിപ്പോൾ റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണ് സൈക്കോളജിയിൽ.
ഉം ഉം.
റിസർച്ച് ഇതുണ്ട്, തെളിവുകളുണ്ട് നമ്മുടെ കയ്യിൽ. അങ്ങനെ മാറിയിട്ടുള്ള ഒരുപാട് കേസുകൾ എങ്ങനെ മാറി? ഉപാസന കൊണ്ടാണ് മാറിയിട്ടുള്ളത് ശരിയായ രീതിയിൽ.
ഉം ഉം.
അപ്പം ആർക്കിടെക്ട്സ് വേണ്ട നല്ല ആർക്കിടെക്ട്സ് ഇന്നത്തെ കുട്ടികൾക്കില്ല എന്നുള്ളതാണ് പ്രശ്നം എന്ന് കാൽവിങ് പറയുന്നത്. പക്ഷേ ദൈവം പ്രസാദിച്ച് ഭാരതത്തിൽ അത്രയും പ്രശ്നമില്ല. ഇവിടെ നമുക്ക് ഇതുപോലുള്ള ഒരുപാട് മഹാഭാരതത്തിലുള്ള ഒരുപാട് ആർക്കിടെക്ട്സ് ഉണ്ട്, ഇത് ഉപയോഗിക്കുന്നില്ല എന്നുള്ള ഒറ്റ കുഴപ്പം മാത്രമേ.
ഈ മഹാഭാരതത്തിലെ കഥകൾ എന്തിനാണ് എഴുതിയിരിക്കുന്നതെന്ന് ഇപ്പോഴും മനസ്സിലാകാത്ത ആളുകളുണ്ട്.
കാരണം എന്തിനാണ് ഇതിനകത്തെ ആത്മീയത എന്താണെന്ന് അറിയില്ല, അത് ഇതാണെന്ന് ആളുകൾക്കറിയില്ല.
അറിയില്ല.
കാരണം അത് ഈ കഥ ചുരുക്കത്തിലാണ് നമ്മൾ പഠിക്കുന്നത്, വിശദമായിട്ട് നമ്മൾ വായിച്ചിട്ടില്ല.
അതെ.
അല്ലെങ്കിൽ അപ്പൊ ആ വിശദമായിട്ടുള്ള വായനയിലേ ഇത് മനസ്സിലാവത്തുള്ളൂ, ഈ കഥാപാത്രങ്ങൾക്ക് എന്ത് സംഭവിച്ചു.
ഉം.
ഇപ്പൊ ഇത് മൊത്തം വായിക്കുന്ന ആളിനെ അറിയാതൊരു ധർമ്മബോധം ഉള്ളിലുണ്ടായി വരും. അപ്പൊ പിന്നെ ഒരു തെറ്റ് ചെയ്യാൻ പോകുമ്പോ ഈ കർമ്മഫലങ്ങളെല്ലാം ഓർക്കും. അപ്പം
ഈ രാമായണം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ശ്രീരാമൻ ഉത്തമ പുരുഷനാണ്. അവിടെ നോക്കുമ്പോൾ അച്ഛൻ അച്ഛൻ കൊടുത്ത വാക്കിന്റെ പേരിൽ രാജ്യം ഉപേക്ഷിച്ച് രാജ്യവാസികളോട് അധർമ്മം പാലിച്ച്, അങ്ങനെ വേണമെങ്കിൽ അതിനെ വ്യാഖ്യാനിക്കാം, വനവാസത്തിന് പോകുന്നു.
അതെ,
വനവാസം എല്ലാം കഴിഞ്ഞ് കൂടെ നിന്ന് തിരിച്ചു വരുമ്പോൾ കൂടെ നിന്ന ഭാര്യയെ ജനങ്ങളുടെ വാക്ക് കേട്ട് ഉപേക്ഷിക്കേണ്ടി വരുന്നു. അപ്പോൾ അത് അധർമ്മമാണ് എന്ന് വേണമെങ്കിൽ വ്യാഖ്യാനിക്കപ്പെടുന്ന ഒരു വലിയ കൂട്ടം ഇവിടെയുണ്ട്, വ്യാഖ്യാനിക്കുന്നവരുണ്ട്.
ഉണ്ട് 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 ഉണ്ട്.
ഇപ്പുറത്ത് അതിനെ അതിൻ്റെ എല്ലാം പിന്നിലുള്ള കഥകൾക്ക് പിന്നിൽ എന്താണ് ഈ എഴുതി വെച്ചവർ ജനങ്ങളോട് പറഞ്ഞത് എന്ന് മനസ്സിലാക്കിയാൽ തീരുന്ന വിഷയമേ ഉള്ളൂ. അത്തരത്തിലുള്ള ഒരു ട്രാക്കിലേക്ക് കൊണ്ടുപോകാൻ അങ്ങയുടെ അഘോരി സഹായിക്കുന്നുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ആ നമ്മൾ ഈ ശരിക്കും ഈ ഇത് വായിച്ചു കഴിയുമ്പോൾ ഈ പറഞ്ഞിട്ട് സ്പിരിച്വലി അല്ലെങ്കിൽ സൈക്കോളജിക്കലി, ട്രഡീഷണലി അല്ലെങ്കിൽ ഫിലോസഫിക്കലി ഒക്കെ ഈവൻ ഫിസിക്കലി വരെ ആളുകൾക്ക് ചേഞ്ച് ഉണ്ടാകത്തക്ക രീതിയിലാണ് നമ്മൾ ഈ ശ്രമം. അത് ഏറെക്കുറെ വിജയിച്ചു എന്ന് ആളുകളുടെ അഭിപ്രായങ്ങൾ നമുക്ക് കേൾക്കുമ്പോൾ നമുക്കൊരു സന്തോഷമുണ്ട്.
കിട്ടിക്കൊണ്ടിരിക്കുന്നു.
അപ്പം ഈ ഇതിനകത്തുള്ള നമ്മൾ ഈ പറയുന്ന രീതിയിൽ പ്രാണന്റെ ചലന നിയമങ്ങളെയാണ് സ്റ്റോറി ആക്കിയിട്ടുള്ളത്. പ്രാണൻ എന്ന് പറയുന്ന ബേസിക് ഫോം ഓഫ് എനർജി നമ്മളുടെ ബ്രെയിനിലൂടെ ആളുകളിലൂടെ എങ്ങനെ പ്രവർത്തിക്കുന്നു, ആ അതിലൂടെ എങ്ങനെയാണ് കർമ്മഫലങ്ങൾ നിയന്ത്രിക്കപ്പെടുന്നത്. എവറിഥിങ് is പ്രാണ. എനർജിയുടെ ബേസിക് ഫോമിനെയാണ് പ്രാണൻ എന്ന് പറയുന്നത്. അപ്പൊ ഈ പ്രാണൻ നമ്മുടെയൊക്കെ ബ്രെയിനിലൂടെ സഞ്ചരിക്കുന്ന അനുസരിച്ചിട്ടാണ് ഒരാൾ വളരുന്നതും തളരുന്നതും ഒക്കെ. പ്രാണൻ എന്ന് പറയുന്ന ഫോഴ്സ്, അതാണ് കർമ്മഫലങ്ങളെ സൃഷ്ടിക്കുന്നത്.
ആ ഓക്കെ.
ഇത് സിമ്പിളായിട്ട് മനസ്സിലാകുന്ന രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളൊരു സൈറ്റിൽ കൺസ്ട്രക്ഷൻ സൈറ്റിൽ വർക്ക് ചെയ്യുന്ന ഒരാൾ രാവിലെ മുതൽ വൈകിട്ട് വരെ അയാളെ സംബന്ധിച്ചിട്ടുള്ള അയാൾക്ക് ഇമോഷൻസിനെ കൺട്രോൾ ചെയ്യേണ്ട കാര്യമൊന്നും വരുന്നില്ല. അതിന് തെറിയൊക്കെ പറഞ്ഞെന്നിരിക്കും, പക്ഷെ ആൾ നല്ലവണ്ണം വർക്ക് ചെയ്യണമെങ്കിൽ വൈകിട്ട് കാശ് കിട്ടും. പക്ഷെ ചില ആളുകൾ അയാളുടെ ഇമോഷൻസിനെ കൺട്രോൾ ചെയ്യുമ്പോൾ, അവരവരുടെ ഇമോഷൻസിനെ മനസ്സിലാക്കുമ്പോൾ മറ്റൊരാളെ മനസ്സിലാക്കാനുള്ള കഴിവ് വരും അയാളുടെ ഇമോഷൻസിനെ. ആ ഇമോഷൻസിനെ കൺട്രോൾ ചെയ്യാൻ അപ്പോൾ അയാൾക്ക് കഴിവ് വരും. അറിയ അറിവുണ്ടാകുമ്പോഴാണ് ഫ്രീഡം കിട്ടുന്നത്.
അതെ.
അപ്പൊ ആ അറിവ് അപ്പൊ ആ ആ കൺട്രോൾ ചെയ്യാനുള്ള കഴിവ് കിട്ടുമ്പോൾ മോട്ടിവേഷൻ കൊടുത്തിട്ടോ പേടിപ്പിച്ചിട്ടോ സാലറി തരത്തില്ലെന്ന് പറഞ്ഞിട്ടോ അല്ലെ ഫോറിൻ ട്രിപ്പ് തരാന്നൊക്കെ പറഞ്ഞ് ഇൻസെന്റീവ് തരാന്നൊക്കെ പറഞ്ഞു മോട്ടിവേഷൻ കൊടുത്തോ ഭയം കൊടുത്തിട്ടോ ഇമോഷൻസിനെ ഹാൻഡിൽ ചെയ്തുകൊണ്ട് ഈ പത്ത് കൂട്ടത്തിലുള്ള തൊഴിലാളികൾ വർക്ക് ചെയ്യിക്കുന്ന സൂപ്പർവൈസറായിട്ട് അയാൾ മാറും. എപ്പോൾ? അന്നമയമായ ഫിസിക്കൽ വേൾഡിൽ നിന്ന് മനോമയമായ മെന്റൽ വേൾഡിലേക്ക് ആൾ ഇമോഷണൽ വേൾഡിലേക്ക് അറിവിലേക്ക് എത്തുമ്പോൾ. അങ്ങനെ എത്തുമ്പോൾ അയാൾക്ക് പണത്തിലും സമയത്തിലും കുറച്ചുകൂടെ ഫ്രീഡം ഇല്ലേ?
ഉണ്ട്.
ഒരാൾ എങ്ങനെ വളരണമെന്നാണ് ഈ പറഞ്ഞത്. ഉണ്ടല്ലോ, ഉണ്ട്. അത് കഴിയുമ്പോൾ പിന്നീട് അയാൾ എങ്ങനെയാണ് വളരുന്നത്? ഈ ഇമോഷൻസിലൂടെ ഒഴുകുന്ന എനർജിയെ അളക്കാനുള്ള കഴിവിലേക്ക് എത്തും.
ഉം, ഉം.
അതായത് ഇത്രയും തൊഴിലാളികൾ വർക്ക് ചെയ്താൽ ഇന്ന് വൈകിട്ടത്തേക്ക് ഇത്രയും ഫ്ലാറ്റിന്റെ ഇത്രയും പോർഷൻ ഫ്ലാറ്റിന്റെ പൊട്ടിച്ച് മാറ്റാൻ പറ്റും, പഴയ ഫ്ലാറ്റ് പൊളിച്ച് പണിയാണെങ്കിൽ.
ഉം, ഉം.
അപ്പൊ പറയും എറണാകുളത്താണെങ്കിൽ വൈറ്റില സൈറ്റിൽ നൂറ്റി ഇരുപത്തിനാല് എംപ്ലോയീസ്. അപ്പം കൂട്ടത്തിലുള്ള ആളുകൾക്ക് നൂറ്റി ഇരുപത്തിനാല് വേണം, നൂറ്റി ഇരുപത്തി മൂന്ന് പോരെ? പോരാ, നൂറ്റി ഇരുപത്തിനാല് പേരുണ്ടെങ്കിൽ ഈ ബ്രെയിനിലൂടെ ഈ പ്രാണൻ സഞ്ചരിച്ച് കൈകളിലൂടെ പുറത്തു വന്ന് അത്രയും പോർഷൻ പൊട്ടിച്ചു മാറ്റാനുള്ള ഫോഴ്സ് അവിടെ വീഴുള്ളൂ. കടവന്ത്ര സൈറ്റിലേക്ക് പതിമൂന്ന് പേര്. അപ്പൊ അയാൾ ബിസിനസ് ഓണറായി.
അതെ.
അയാൾക്ക് പണത്തിലും സമയത്തിലും കുറച്ചുകൂടെ ഫ്രീഡം കിട്ടി. അങ്ങനെ കിട്ടുന്ന കാശ് എവിടെയെങ്കിലുമൊക്കെ ഇൻവെസ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ ഷെയർ മാർക്കറ്റിൽ ഇതിങ്ങനെ പ്രാണൻ പോകുന്ന ചലനങ്ങളുടെ ഗ്രാഫ് നോക്കിയാൽ മതി. ആ ഷെയർ മാർക്കറ്റിലെ ഒരു പ്രാ ഈ ഗ്രാഫിന്റെ ഒരു പോയിന്റ് താഴോട്ട് വരുമ്പോൾ ഏതൊക്കെയോ കമ്പനികളിലെ ലോകത്തെവിടേക്കോ എന്ന് വർക്ക് ചെയ്യുന്ന ആളുകളുടെ തലയിലൂടെ പ്രവരുന്ന പ്രാണൻ താഴേക്ക് സഞ്ചരിക്കുന്നു എന്നല്ലേ അത്? ഇത് കാണാൻ കഴിയുന്ന ആളാണ് ഒരു നല്ലൊരു രാഷ്ട്രീയക്കാരനാണെങ്കിൽ കൂടുതൽ ആളുകളിലൂടെ പ്രാണൻ സഞ്ചരിക്കുന്നത് മനസ്സിലാക്കുമ്പോൾ അയാൾ അത്രയും വലിയ നേതാവായി. അപ്പൊ നിങ്ങൾ രാഷ്ട്രീയത്തിൽ നൂറ് പേര് നിങ്ങൾ പറഞ്ഞാൽ കേൾക്കുമെങ്കിലേ ഞാൻ പറഞ്ഞ അയ്യായിരം പേര് കേൾക്കും, അല്ലെ നിങ്ങൾ പറഞ്ഞ അയ്യായിരം പേര് കേൾക്കും, ഞാൻ പറഞ്ഞ ആയിരം പേരെ കേൾക്കത്തുള്ളെങ്കിൽ നിങ്ങൾ പറയുന്നിടത്താണ് കാര്യം.
അതെ.
അതുപോലെ ഏത് മേഖലയിലും സിമെന്റ് കമ്പനിയിലെ ബേസിക് എംപ്ലോയി ആയിട്ട് സോഫ്റ്റ്വെയർ കമ്പനി ഇട്ടാൽ വർക്ക് ചെയ്യത്തില്ല, സോഫ്റ്റ്വെയർ കമ്പനിയിലെ ബേസിക് എംപ്ലോയി ആയിട്ട് സിമെന്റ് കമ്പനി ഇട്ടാൽ വർക്ക് ചെയ്യത്തില്ല. പക്ഷെ സിമെന്റ് കമ്പനിയിലെ മാനേജറായിട്ട് സോഫ്റ്റ്വെയർ കമ്പനി ഇട്ടാൽ പഠിപ്പിച്ചു കൊടുത്താൽ വർക്ക് ചെയ്യും. മേലോട്ട് വരുന്നവരും വർക്ക് വന്നേ ഉള്ളൂ, മാൻ മാനേജ്മെന്റ് ആണ്.
അതെ.
അവരാണ് ഏറ്റവും കൂടുതൽ പേയ്മെന്റ് വാങ്ങിക്കുന്നത് ലോകത്ത്. അതെങ്ങനെയാണ്? ഈ സംഭവമാണ് ഞാൻ ഈ പറഞ്ഞ പ്രാണന്റെ ചലനങ്ങളെ കുറിച്ചുള്ള അറിവാണ്. അപ്പം അപ്പൊ പ്രാണമയ കോശത്തിലേക്ക് ഉണരുന്നു. അന്നമയത്തിൽ നിന്നും മനോമയത്തിലേക്കും അവിടുന്ന് പ്രാണമയത്തിലേക്കും അവിടുന്ന് വിജ്ഞാനമയത്തിലേക്ക് എത്തുമ്പോൾ ഒരാളുടെ എനർജി കണ്ടാ അയാളെ അറിയാൻ പറ്റും. പട്ടിക്കൊക്കെ ഈ നെഗറ്റീവ് എനർജി ഉള്ളവരെ കണ്ടാൽ അറിയാൻ പറ്റും. അപ്പൊ കുറയ്ക്കും.
ഉം, ഉം, ഉം.
ഈ പൊസസ്ഡ് ആയിട്ടുള്ള ആളുകളെ, ബാധകൾ, നെഗറ്റീവ് എനർജികൾ, പ്രേതബാധകളൊക്കെ ഉള്ളവരെ കണ്ടാൽ പട്ടിക്ക് അപ്പോൾ അറിയാൻ പറ്റും.
ഓ.
പട്ടി കുരയ്ക്കുന്ന കാണാം. അവസാനം ആ ആളെ നമ്മൾ വിളിച്ചു കയറ്റി നമുക്ക് നഷ്ടങ്ങൾ ഉണ്ടായി കഴിയുമ്പോൾ പിന്നീട് പറയാം അന്ന് പട്ടി കുരച്ചതായിരുന്നു. ഏ അപ്പം എനർജി അറിയാനുള്ള, പ്രാണനെ അറിയാനുള്ള കഴിവ് എത്തുന്ന അനുസരിച്ചിട്ടാണ് ഒരു ബിസിനസ് മേഖലയിലോ അല്ലെങ്കിൽ ജീവിതത്തിലോ ഒരാൾ വിജയിക്കുന്നത് പരാജയം. അപ്പം വിജ്ഞാനമയ കോശം ആക്റ്റീവ് ആകാനുള്ള ട്രെയിനിങ് കൊടുക്കണം. അപ്പം അന്നമയം, അതിനുവേണ്ടി നമ്മൾ എക്സസൈസ് കാര്യങ്ങൾ, നമ്മൾ ഈ ഒരു പഞ്ചകോശ ശുദ്ധി എന്നൊരു കോഴ്സ് നമ്മൾ ചെയ്യുന്നത്. ഈ പഞ്ചകോശ ശുദ്ധിയിൽ ഈ ഈ അഞ്ച് സെൻ അഞ്ച് ഫ്രീക്വൻസി, ഒരാളുടെ അഞ്ച് ശരീരമുണ്ട്. ഈ അഞ്ച് ശരീരങ്ങളും പ്യൂറാക്കാനുള്ള കോഴ്സാണത്.
പഞ്ചകോശ.
ആ അന്നമയം, സൂര്യ നമസ്കാരം, എക്സസൈസും ബാക്കിയുള്ള കാര്യങ്ങൾ, പൂച്ചയൊക്കെ സ്ട്രെച്ച് ചെയ്യുന്ന കാണാം. അപ്പോൾ ആ എക്സസൈസ് സയൻസും പറയുന്ന പ്രധാനമായിട്ട് ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഫിസിക്കൽ ബോഡി ക്ലീനിങ്, മെൻ്റൽ ബോഡിക്ക് വേണ്ടി സൈക്കോളജിക്കൽ അഫർമേഷൻ, സൈക്കോതെറാപ്പി യൂസ് ചെയ്യുന്നു. C B T, cognitive behaviour therapy ഉള്ള തെറാപ്പികൾ യൂസ് ചെയ്യുന്നു. പ്രാണമയം ഫിസിക്കൽ എനർജി ബോഡിക്ക് വേണ്ടിയിട്ടാണ് ഈ ഉപാസന, മന്ത്രദീക്ഷ, ശ്രീവിദ്യ പദ്ധതിയിൽ മന്ത്രദീക്ഷ കൊടുക്കുന്നത്. അപ്പോൾ ആ ഉപാസനകൾ കൊടുക്കുമ്പോൾ ആ എനർജി ലെവലിൽ അവരുടെ ബ്രെയിൻ കെമിക്കൽസ് പോസിറ്റീവ് ആകും. ഭദ്രകാളിയുടെ ബ്രെയിൻ കെമിക്കൽ കോമ്പിനേഷൻ അല്ല വിഷ്ണുവിന്, വിഷ്ണുവിന് ഉള്ള കെമിക്കൽ കോമ്പിനേഷൻ അല്ല ശിവൻ. ഓരോരുത്തർക്കും ഡിഫറെൻ്റ് ആണ്. ആ ഫ്രീക്വൻസികളാണ്. ആ കോൺഫിഡൻസ് ലെവൽ ഇൻക്രീസ് ചെയ്യുമ്പോൾ ആ മൂഡ് മൂഡ് അതായത് മൂഡ് ഡിസോർഡേഴ്സ് ഒരുപാട് കേസുകൾ മരുന്നില്ലാതെ നമ്മൾ ഹാൻഡിൽ ചെയ്തിട്ടുള്ളത് ഇങ്ങനെയാണ്, ഈ ദേവതകളെ കൊണ്ടാണ്. അപ്പോൾ ആ കെമിക്കൽ കോമ്പിനേഷൻ അവിടെ കറക്റ്റ് ആവുന്നു. അപ്പം അങ്ങനെ പ്രാണമയ കോശം ആക്റ്റീവ് ആക്കി കഴിഞ്ഞാൽ മെഡിറ്റേഷൻ, മെഡിറ്റേഷൻസ് വഴി ഈ എനർജി സെൻസിറ്റിവിറ്റിയിലേക്ക് വരും. ഒരാളെ കണ്ട അപ്പം നമുക്ക് കർമ്മഫലങ്ങളെ നിയന്ത്രിക്കാൻ പറ്റും, തെറ്റായ ആൾക്കാരുമായിട്ട് ഡീൽ ചെയ്യത്തില്ല.
ഓക്കെ
അപ്പൊ നമുക്ക് ഹാപ്പിനെസ് ബോഡിയിലെത്തും, ആനന്ദമയ കോശത്തിലെത്തും. അപ്പൊ അന്നമയം ടു ആനന്ദമയമുള്ള ജേർണിയാണ് ഒരാളുടെ ലൈഫിലെ സക്സസ് എന്ന് പറയുന്നത്. അത് സ്പിരിച്വൽ ആയാലും മെറ്റീരിയൽ ആയാലും അങ്ങനെ രണ്ടില്ല, എല്ലാം ഒന്ന് തന്നെയാണ്, എല്ലാം ഇതിൽ വരുമ്പോൾ ഒന്നാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരാളുടെ ജേർണിയാണ് ഈ പുസ്തകത്തിൽ പറയുന്നത്.
ഓക്കെ
അതിന് ഏറ്റവും നന്നായിട്ട് പറയാൻ പറ്റുന്ന പശ്ചാത്തലമാണ് നാഗാ സന്യാസിമാരുടെ, അഘോരികളുടെ ജീവിതം.
അത് ആ ചോദ്യത്തിലേക്കായിരുന്നു, എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു കഥ പറയാൻ ഈ അഘോരി അല്ലെങ്കിൽ നാഗസന്യാസിമാരുടെ ജീവിതം തന്നെ?
കാരണം ധർമ്മത്തെക്കുറിച്ച് പറയാൻ അവരാണ് ഏറ്റവും യോഗ്യർ. കാരണം ധർമ്മം പരിപാലിക്കാൻ വേണ്ടിയിട്ടാണ് ധർമ്മ സംരക്ഷണാർത്ഥം ശങ്കരാചാര്യ സ്വാമികൾ രണ്ടായിട്ടുള്ള സന്യാസി സമൂഹത്തെ സൃഷ്ടിച്ചു ഭാരതത്തിൽ. അതിൽ പതിമൂന്ന് അഖാഡകളിലായിട്ടുള്ള അതിലേറ്റവും വലിയ ജൂന അഖാഡയാണ് മഹാമണ്ഡലേശ്വരൻ, നമ്മൾ ഇവിടുത്തെ ആളാണ് ആനന്ദ് സ്വാമി ആനന്ദമൻ.
അതെ.
അപ്പോൾ ഈ ശസ്ത്രധാരികളായിട്ടുള്ള ഒരു വിഭാഗം, ശാസ്ത്രധാരികളായിട്ടുള്ള ഒരു വിഭാഗം, രണ്ട് ടൈപ്പ്. അത് ഗീതയിലെ അവസാനത്തെ ശ്ലോകമാണെന്നാണ് എൻ്റെ ഒരു കൺസെപ്റ്റ് തോന്നിയിട്ടുള്ളത്. എത്ര യോഗേശ്വര കൃഷ്ണോ എത്ര പാർത്ഥോ ധനുർധരഹ തത്ര ശ്രീ സുവാദിമ എന്ന് മമ എന്ന് പറയുന്ന ഒരു ശ്ലോകമുണ്ട് ലാസ്റ്റ്. അതായത് എത്ര യോ യോഗേശ് യോഗീശ്വരനായ എവിടെയാണോ യോഗീശ്വരനായ യോഗേശ്വരനായ ശ്രീകൃഷ്ണനും യോഗീശ്വരനായ ശ്രീകൃഷ്ണനും ധനുർധാരിയായ അർജുനനും ഒന്നിച്ചു നിൽക്കുന്നത്, അവിടെയാണ് ശാശ്വതമായ നീതിയും ഐശ്വര്യവും സമ്പ വിജയവും എല്ലാം ഉണ്ടാവും. ലാസ്റ്റ് ശ്ലോകമാണ്. അതേ രീതിയിൽ ശസ്ത്രം ആയുധം ധാരികളായിട്ടുള്ള ശസ്ത്രധാരികളായിട്ടുള്ള പതിമൂന്ന് അഖാഡകളായിട്ടുള്ള സന്യാസി സമൂഹത്തെ സൃഷ്ടിച്ചു. നാഗാസന്യാസിമാരുടെ അവരുടെ ജീവിതം ഈ ധർമ്മത്തിന് വേണ്ടി, സനാതന ധർമ്മത്തിന് വേണ്ടി അല്ല, ധർമ്മം രക്ഷിക്കാൻ വേണ്ടി ഒഴിഞ്ഞു വച്ചിരിക്കുന്നു.
ധർമ്മത്തെ സംരക്ഷിക്കാൻ വേണ്ടിയാണ് അവർ.
നൂറ് ശതമാനം. അവർക്ക് എന്നും പ്രാക്ടീസുണ്ട്, ആയുധങ്ങൾ വെച്ചുള്ള പ്രാക്ടീസുണ്ട്.
ഓ.
ആ ഈ അഖാഡകളിൽ അവരുടെ ഈ കുംഭമേള ദിവസമാണ്, അതിൻ്റെ തലേന്നാണ് ശരിക്കും ഈ പറഞ്ഞ കൂട്ടുള്ള അവരുടെ ചടങ്ങുകളൊക്കെ നടത്തുന്നത്. ധ്വജത്തിൻ്റെ അവിടെ വന്നിട്ട് ഇവരെ സെലക്ട് ചെയ്യുന്ന, താല്പര്യമുള്ള ആളുകളെ സെലക്ട് ചെയ്യുന്ന, അല്ലെങ്കിൽ ഇനിഷ്യേഷൻ ദീക്ഷാ ചടങ്ങുകളൊക്കെ മന്ത്രോച്ചാരണങ്ങളും കാര്യങ്ങളും ഇതൊക്കെ ആയിട്ട് ഉണ്ട്. അപ്പൊ ആ പതിമൂന്ന്, അപ്പൊ ഇവരെ ഇന്നും പ്രാക്ടീസ് ഉണ്ട്. ഇവർക്ക് ഈ പറഞ്ഞ രൂപ ഹിമാലയ സാനുക്കളിലൊക്കെ അറിയപ്പെടാത്ത സ്ഥലങ്ങളിലാണ് ഇവരുള്ളത്. കുംഭമേള സമയത്ത് ഇവരെല്ലാം അവിടെ ഒന്നിച്ചു വരും.